കാസർഗോഡ് ആദൂർ റോഡിൽ പടുപ്പിന് സമീപം മല്ലംപാറയിൽ പന്നിക്ക് വെച്ച കെണിയിൽ കുരുങ്ങിച്ചത്തത് നാല് വയസ്സുള്ള പെൺപുലി. പാണ്ടിയിലുള്ള വനം വകുപ്പ് ഓഫീസ് പരിസരത്ത് ശനിയാഴ്ച ഉച്ചയോടെ പൂർത്തിയായ വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിലാണ് ഇക്കാര്യം വ്യക്തമായത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
കഴിഞ്ഞ ദിവസമാണ് ആദൂർ റോഡിൽ പടുപ്പിന് സമീപം മല്ലംപാറയിലെ അണ്ണപ്പ നായിക് എന്നയാളുടെ റബ്ബർ തോട്ടത്തിലെ കെണിയിൽ പുലിയെ കുരുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. അലർച്ച കേട്ടെത്തിയവരാണ് ആദ്യം പുലിയെ കണ്ടത്. ബന്തടുക്ക സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ രാജുവിന്റെ നേതൃത്വത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും ചെയ്തു. പുലിയുടെ അരഭാഗത്താണ് കുരുക്ക് കുരുങ്ങിയത്. അക്രമാസക്തനായ പുലിയെ രക്ഷപ്പെടുത്താൻ വയനാട്ടിൽ നിന്ന് മയക്കുവെടി വിദഗ്ധരുടെ സഹായം തേടിയിരുന്നു. എന്നാൽ അവശനിലയിലായ പുലി സംഘം എത്തും മുമ്പ് തന്നെ ചത്തു. ശനിയാഴ്ച ഉച്ചയോടെയാണ് പുലിയുടെ വിദഗ്ധ പോസ്റ്റ്മോർട്ടം പൂർത്തിയായത്. നാലു വയസ്സുള്ള പെൺപുലിയാണെന്നാണ് പോസ്റ്റ്മോർട്ടം വിവരം. ഡി എഫ് ഒ കെ അഷ്റഫിന്റെ സാന്നിധ്യത്തിൽ കോഴിക്കോട്, വയനാട് എന്നിവിടങ്ങളിൽ നിന്നുമെത്തിയ വനം വകുപ്പിന്റെ വെറ്റിനറി ഡോക്ടർമാരാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. പുലിയുടെ ജഡം പിന്നീട് പാണ്ടി വനത്തിൽ ദഹിപ്പിച്ചു. പുലിയുടെ ഒരു കണ്ണിന് വെള്ളെഴുത്ത് എന്ന അസുഖമുള്ളതായും ഇത് കാഴ്ചയെ കാര്യമായി ബാധിച്ചിരിക്കാമെന്നും പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി. പുലി ചാവാനിടയായ കാരണം എന്താണെന്ന് അറിയണമെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിന്റെ വിശദമായ റിപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ടെന്ന് ഡി എഫ് ഒ അറിയിച്ചു.
ഇതിന് കൂടുതലായിട്ട് അന്വേഷണം നമ്മൾ നടത്തുന്നുണ്ട്. കേസ് ബുക്ക് ചെയ്തിട്ട് ആ, ഈ സ്നെയർ വെച്ചുകൊണ്ട് വന്യജീവികളെ പിടിക്കുന്ന ഒരു പൊതു സ്വഭാവം ഇത്ര മലയോര മേഖലയിലുണ്ട്. അപ്പം അതിനെതിരെയുള്ള ഒരു ആന്റി സ്നെയർ ഡ്രൈവും നമ്മൾ നടത്തുന്നുണ്ട്. ഇതിന് കൃ- കാര്യക്ഷമമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തിക്കൊണ്ട് ആരാണിത് ചെയ്തത് എന്നുള്ളൊരു ഏഹ്, ഒരു കാര്യം നമ്മൾ കണ്ടെത്താൻ ചെയ്യുന്നതാണ്.
പുലി ചത്ത സംഭവത്തിൽ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ബന്തടുക്ക ഫോറസ്റ്റ് സെക്ഷൻ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kasaragod.